തിരുപ്പതി ലഡ്ഡു വിവാദത്തിൽ നാലുപേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ലഡു നിർമ്മാണത്തിനുള്ള നെയ്യ് വിതരണം ചെയ്ത തമിഴ്നാട് ദിണ്ടിഗലിലെ എ ആർ ഡയറി ഡയറക്ടർ രാജശേഖരൻ അടക്കം നാലു പേരാണ് അറസ്റ്റിലായത്. മുഹമ്മദ് റഹീസ് ചെന്നൈ ജിന്നു. റഹീസ്, വിവരങ്ങൾ.
സുഹൈൽ, ഈ തിരുപ്പതി ലഡ്ഡു വിവാദവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ഒരു നിർണായക നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ ലഡു വിവാദവുമായി ബന്ധപ്പെട്ട് നാല് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ലഡു നിർമ്മാണത്തിൽ നെയ്യ് വിതരണം ചെയ്തവരാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ഡിണ്ടിഗലിലെ A R dairy director Rajasekharan അടക്കമുള്ള നാല് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. നിലവാരം കുറഞ്ഞ നെയ്യ് നൽകിയതിനാണ് പ്രധാനമായിട്ടും ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഭോലെ ബാബ ഡയറി, അതിന്റെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ബിപിൻ ജെയിൻ, പോമിൽ ജെയിൻ, ഒപ്പം തന്നെ വൈഷ്ണവി ഡയറിയുടെ സിഇഒ അപൂർവ വിനയ്കന്ത് ചഡ്വ, ഒപ്പം തന്നെ A R dairy M D Raju Rajasekharan, ഇത്രയും പേരെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരുകൾ തമ്മിലുള്ള പോര് അതിരൂക്ഷമായിരുന്നു. അതായത് നിലവിൽ ഈ നെയ്യ് സപ്ലൈ ചെയ്യാൻ നേരത്തെ ഉണ്ടായിരുന്ന കരാറ് ചന്ദ്രബാബു നായിഡു സർക്കാർ മാറ്റിയിരുന്നു. അതിനു മുൻപ് വന്ന കരാറിലാണ് ഇത്തരത്തിൽ നെയ്യ് ഉപയോഗിക്കുകയും ഒപ്പം തന്നെ ലഡു ഉണ്ടാക്കാൻ മൃഗക്കൊഴുപ്പുള്ള നെയ്യ് ഉപയോഗിച്ചു എന്നുള്ള തരത്തിൽ വലിയ തോതിലുള്ള ആരോപണം ഉയരുകയും ചെയ്തത്. ഇതിലാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ള നീക്കം ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ ഇവർ എ ആർ ഡയറിയിലെത്തി വ്യാപക പരിശോധന നടത്തിയിരുന്നു. വ്യാജ സീലും ഒപ്പം തന്നെ ടെൻഡറിനായി വ്യാജ ഒപ്പും വച്ചു എന്നുള്ളതടക്കമുള്ള കണ്ടെത്തലുകൾ ഇപ്പോൾ പ്രത്യേക അന്വേഷണ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി വരുന്നുണ്ട്. അവർ നൽകുന്ന സൂചന അനുസരിച്ച് വ്യാജ സീൽ പല കരാറുകൾക്കും വേണ്ടി ഇവർ ഉപയോഗിച്ചു എന്നുകൂടി പറയുന്നു. അങ്ങനെയാണ് എങ്കിൽ ഈ കുറ്റത്തിന്റെ ഗൗരവം മാറുകയാണ്. നേരത്തെ മൃഗക്കൊഴുപ്പ് എന്നുള്ളതിൽ മാത്രം ഒതുങ്ങി നിന്നൊരു അന്വേഷണം ഈ കരാറിലേക്ക് കൂടി പോകുമ്പോൾ അത് തീർച്ചയായിട്ടും വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ തന്നെയും ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഈ തിരുപ്പതി ലഡു വിവാദവുമായി ബന്ധപ്പെട്ട് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളൊക്കെയും പ്രതികരണം നടത്തിയതാണ്. അത്തരത്തിൽ രാഷ്ട്രീയ പോര് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഇപ്പോൾ ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതിൽ തന്നെ വൈഷ്ണവി ഡയറിയും ഒപ്പം തന്നെ ഈ ഭോലെ ബാബ ഡയറിയും ആണ് പ്രധാനമായിട്ടും ഈ വ്യാജ സീൽ ഉണ്ടാക്കിയത് എന്നുള്ള തരത്തിലുള്ളൊരു കണ്ടെത്തലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്.
ശരി
സ്വാഭാവികമായിട്ടും ഇത് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് കൂടി നയിക്കുന്നതാണ്. സുഹൈൽ.
ശരി റഹീസാണ് വാർത്തയുടെ വിശദാംശം നൽകിയത്.